ഇങ്ങനെ എടുത്തോണ്ടിരിക്കണോ?
ഇവിടെ കൊല്ലം ബസ് ബസ് ബസ്സിനെ
ഞാൻ നിന്നെ എന്നെയും കൂടെ എന്നാലല്ലേ നമ്മൾ യൂട്യൂബിലുള്ളവര് മനസ്സിലാവുള്ളൂ.
ഞാനും ഗ്ലാസ് എടുക്കണ്ടേ?
എന്റെ ഇരിപ്പുണ്ട്, പിന്നീട് എടുക്കാം.
എട് നീ താ, ഞാൻ വെക്കാം. മതിയാ?
ബസ് നിർത്താൻ സമ്മതിക്കണല്ലോ.
സിന്ധു, ഇത് ഞങ്ങളുടെ നാടാണ്.
ഓ സൂപ്പർ, അടിപൊളി.
എങ്കിൽ പിന്നെ നാട്ടിലെ വീട്ടിലെ
അവേ വാവയുടെ പേര് പറ. മിണ്ടൂല. ഉവ്വാ, എനിക്കറിയാം പേര്. വേ എന്താ? ആ അത് വേണ്ട, ഒളിച്ചോളാം ഞാണ്ടാ. ഇനി എൻ്റെ അടുത്ത് വന്നേക്കരുത് കേട്ടല്ല. ഞാൻ നിങ്ങൾ കഴിക്കണ ഫുഡ് മാത്രമേ എടുക്കണുള്ളൂ കേട്ടാ. ഇതാ ശോഭ ചേച്ചി ഒക്കെ കഴിക്കണണ്ട. ഇവിടെ കഴിക്കണ ഫുഡ് ഫുഡ് മാത്രമേ ഞാൻ എടുക്കണുള്ളൂ. അയ്യോ വേണുഗോപാൽ സാർ കഴിച്ചു കഴിഞ്ഞാ ഇത്ര പെട്ടെന്ന്?
കളിയാക്കാൻ തന്നെ.
കളിയാക്കാനൊന്നുമല്ല.
എവിടെ പഠിക്കുന്നത്?
ഫുഡ് ഫുഡ് ഫുഡ്
കാര്യം എല്ലാം കഴിച്ചോ നോക്കാനല്ലേ?
അല്ല, ഫുഡ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഓ ഇവിടെ എല്ലാം നിങ്ങൾ തീർത്ത് വെച്ചാ ഇത്ര പെട്ടെന്ന്. അടുത്തത് വരുവോ?
നമുക്ക് ആദ്യം കിട്ടി, അതുകൊണ്ട് നമ്മൾ തീർന്നു.
ചേച്ചി കുറച്ചേ കഴിക്കാവുള്ളൂ, കാരണം കപ്പയും മീനും വെയിറ്റിങ്ങിലാണ്, അത് മറക്കരുത്. കപ്പയും മീനും വെയിറ്റിങ്ങിലാണ്, മറക്കരുത്. കപ്പയും മീനും വെയിറ്റിങ്ങിലാണ്, കപ്പയും മീനും വെയിറ്റിങ്ങിലാണ്, കുറച്ചേ കഴിക്കാവൂ.
നല്ല ഇഡലിയല്ലേ?
അയ്യോ ഇഡ്ഡലി സാമ്പാറുമാണ് ഏറ്റവും സൂപ്പർ. ഞാൻ രണ്ടെണ്ണം കഴിച്ചു. നിങ്ങൾക്കൊക്കെ ഇഡ്ഡലി സാമ്പാർ വാങ്ങിച്ചുകൂടായിരുന്നോ? എന്ത് ടേസ്റ്റ് ആയിരുന്നു. ഇഡ്ഡലി സാമ്പാർ ആരെങ്കിലും വാങ്ങിച്ചായിരുന്നോ? എന്ത് ടേസ്റ്റ് ആയിരുന്നു, സൂപ്പറായിരുന്നു. അത് ഞാൻ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ഇഡ്ഡലി സാമ്പാർ വാങ്ങിച്ചായിരുന്നാ? ഏ ഇഡ്ഡലി സാമ്പാർ വാങ്ങിച്ചില്ലല്ലേ? സൂപ്പറായിരുന്നു കേട്ടോ ഇഡ്ഡലി സാമ്പാറും, അടിപൊളിയായിരുന്നു. ആ അയ്യോ ഞാൻ മറന്നുപോയി. ദീപു ആരാണ്? ദീപു
ശബാഷ് ശബാഷ് ശബാഷ്. ദാ നമ്മുടെ.
എന്തെങ്കിലും കൊടുക്കണേ അമ്മ.